ഖബറിൽ നിന്നൊരു കത്ത്. ഹലോ ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയുമായിരിക്കുമല്ലേ? എൻ്റെ പേര് മുഹമ്മദ് ഷഹബാസ് കെ. താമരശ്ശേരിയിലെ ചുങ്കമാണ് എൻ്റെ സ്വദേശം. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഞാൻ, എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. വീട്ടിൽ ഉപ്പയും ഉമ്മയും ചെറിയ മൂന്ന് അനിയന്മാരുമാണ്. എൻ്റെ ഉപ്പ പ്രവാസിയായിരുന്നു. എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എൻ്റെ ഉപ്പയും ഒരു ചെറിയ വീടിൻ്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു. വീടിന്റെ പണി തുടങ്ങി ഏകദേശം പകുതി പണിയായപ്പോഴാണ് കൊറോണ വന്നത്. പാവം എൻ്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളായിട്ടാണ് നാട്ടിൽ വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിൽ ജപ്തിക്കും. അങ്ങനെ എൻ്റെ ഉപ്പ ഉപ്പയുടെ ഒരു ചങ്ങായിന്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങി ലോൺ അടച്ചു. ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത്. വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ ഒന്നും പോയും ഇരുന്നിരുന്നെങ്കിലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും. മൂത്ത മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു. ഓർക്ക് എന്നെയും എനിക്ക് ഓരെയും വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എൻ്റെ ഉപ്പയും ഉമ്മയും വരുത്തിയിട്ടില്ല. എൻ്റെ മാമന്മാരെ വിളിച്ച് നിനക്ക് പഠിക്കണം എന്ന് നല്ല ജോലി വാങ്ങണമെന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അവരും നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറയാലോ, എൻ്റെ പാവം ഉപ്പയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ഒരു ലക്ഷ്യം എന്നിൽ ഉടലെടുത്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അനിയന്മാരെയുമാണ്. ഓരാണ് എൻ്റെ എല്ലാം. ഓർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഞാനൊരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു. പക്ഷേ പത്താം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ പിന്മാറി. പഠിത്തത്തിൽ മാത്രമായി എൻ്റെ മുഴുവൻ ശ്രദ്ധയും. പഠിക്കണം, ജോലി വാങ്ങണം, ഉപ്പാക്കും ഉമ്മാക്കും അനിയന്മാർക്കും താങ്ങും തണലുമാവണം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു, നല്ലോണം പരിശ്രമിച്ചു. അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ചു മനസ്സിലാക്കി. പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ എഴുതി എൻ്റെ എസ് എൽ സി പരീക്ഷ എഴുതാൻ തയ്യാറായി ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എൻ്റെ അടുത്ത കൂട്ടുകാരൻ എന്നോട് ഓനെ ചങ്ങായിമാർ തല്ലി എന്ന് പറഞ്ഞത്. നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരേലും തല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതേ ഫീലിംഗ് ആണ് എനിക്കും ഉണ്ടായത്. ഞാൻ ഓന്റെ കൂടെ ചോദിക്കാൻ പോയി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഒരു സംഘം ചേർന്ന് എന്നെ കൊല്ലാൻ നിൽക്കുകയാണെന്ന്. ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഓരെന്നെ കൊന്നാൽ എൻ്റെ കുടുംബത്തിന് പിന്നെ ആരാ ഉള്ളത്? ഞാൻ ചെന്നപ്പോൾ ഓരെന്നെ തല്ലി. എന്തുകൊണ്ടാണ് തച്ചത് അറിയോ? നമ്മുടെ കരാട്ടക്കാർ ഒക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കില്ലേ, അതുകൊണ്ട്. സിനിമയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ. കരുതുന്ന പോലെ ഒന്നുമല്ലട്ടോ, നല്ല വേദനയാ അതിന്. അതും ഓരെന്റെ തലയ്ക്കാണ് തല്ലിയത്. എൻ്റെ ജീവൻ അങ്ങ് ശിരസിൽ കയറി. എല്ലാരും പറയാറില്ലേ കണ്ണീന്ന് പൊന്നീച്ച പാറി എന്നൊക്കെ, അത് ഞാൻ അന്ന് ശരിക്കും അനുഭവിച്ചു. ഞാൻ വേദനയോടെ പുളയുന്നത് കണ്ട് ഓര് ആനന്ദത്തോടെ നോക്കി നിന്ന് ഓരോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന മട്ടായിരുന്നു ഓർക്ക്. സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി. ആരുടെയും കണ്ണിൽ ദയയുടെ ഒരു അംശം പോലുമില്ല. ഓർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ മാറിപ്പോയേനെ. ഞാൻ കരുതിയില്ല അവരുടെ കയ്യിൽ നെഞ്ചക്കും ഇരുമ്പ് കട്ടയും കത്തിയുമൊക്കെ ഉണ്ടാകുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഓരും എൻ്റെ സഹപാഠികളല്ലേ. ഓൽക്കൊക്കെ ജീവിക്കാൻ പൂതിയുള്ളതുപോലെ എനിക്കുമുണ്ടെന്ന് ഓൽക്കറിയില്ലേ? എൻ്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ഞാനെന്നും ഓൽക്ക് അറിയാം. എന്നിട്ടും ഓല് എന്നോട് അങ്ങനെയൊക്കെ ചെയ്തു. സഹിക്കുന്നില്ലട്ടോ. അടിയൊക്കെ കഴിഞ്ഞുള്ള ബോധത്തിൽ ഞാൻ എൻ്റെ വീട്ടിലെത്തി.
പാവം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രക്ക് ഇഷ്ടമാണ് ഓൽക്ക്. എനിക്കപ്പോഴും അറിയില്ലായിരുന്നു ദുനിയാവിലെ അവസാന നിമിഷങ്ങളാണ് അതെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും കെട്ടിപ്പിടിച്ച് ഓർക്കോരോ മുത്തം കൊടുത്തേനെ. എൻ്റെ തലയൊക്കെ നന്നായി പെരിക്കുന്നുണ്ടായിരുന്നു. തല വലുതാവുന്ന പോലെയാ എനിക്ക് തോന്നിയത്. പാവം എൻ്റെ ഉമ്മ കുറെ കരയുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റരുത് എന്ന് നെഞ്ചത്തടിച്ച് പടച്ചവനോട് കേണപേക്ഷിക്കുന്നുണ്ട്. ഓളുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടാവും അല്ലേ? എൻ്റെ ഉമ്മയുടെ സമനില തെറ്റിയിട്ടുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചവനക്കും പൂതി ഉണ്ടായിട്ടുണ്ടാവും ഓർക്ക് എന്നെ തിരിച്ചു കൊടുക്കാൻ. പക്ഷെ എൻ്റെ ചങ്ങായിമാര് എൻ്റെ തലക്കല്ലേ തല്ലിയിരിക്കുന്നത്. തലയോട്ടിയിലൊക്കെ പൊട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എങ്ങനെ ജീവിക്കാനാണ്? ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്നെ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാനൊക്കെ എവിടുന്ന പണം? പാവം എൻ്റെ ഉപ്പ അത് എവിടുന്നേലും ഒക്കെ ഉണ്ടാക്കും. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പടച്ചോൻ എൻ്റെ ഉപ്പാന്റെയും ഉമ്മാടെയും ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എൻ്റെ ചങ്ങായിമാരും ഒക്കെ എൻ്റെ ചുറ്റും ഇരുന്ന് കരയാണ്. എല്ലാവരും വന്നിട്ട് ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കുകയാണ്. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും കരയണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ഓരെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ചങ്ങായിമാരൊക്കെ എന്നെ ഇത്രയധികം സ്നേഹിച്ചിരുന്നു അല്ലേ? നോക്കിയോക്ക് ഓലൊക്കെ എന്തൊരു കരച്ചിലാണ്. ക്യാമറയും മൈക്കും ഒക്കെ ആയിട്ട് എത്രയധികം ആൾക്കാരാ എൻ്റെ വീട്ടിൽ. ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാൻ അങ്ങനെ കിടക്കുകയാണ്. റിപ്പോർട്ടർമാർ എൻ്റെ ചങ്ങായിമാരോടും ഉപ്പാനോടും ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ എന്നെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട്. എന്നെക്കുറിച്ച് ഓരൊക്കെ എങ്ങനെ മോശം പറയാനാണല്ലേ? കാരണം ഞാൻ അത്രയ്ക്കും നല്ല കുട്ടിയായിട്ടാണ് വളർന്നത്. എൻ്റെ ഇപ്പയും ഉമ്മയും എന്നെ എല്ലാവരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അല്ലേ പഠിപ്പിച്ചത്. ചെറുപ്പം മുതൽ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരെയും ഇന്ന് വരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പാവം പിടിച്ച എൻ്റെ ഉപ്പ ഓരോട് എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാടെ ആകെ പ്രതീക്ഷ ഞാനല്ലേ. എന്താപ്പോ എൻ്റെ ചങ്ങായി പറയണത്? എവിടെ പോകുമ്പോഴും ഓനെ വിളിക്കണതാ, അന്ന് മാത്രം വിളിച്ചില്ല എന്ന്. ഓനെ വിളിച്ചിട്ടിപ്പോ എന്താല്ലേ, ഓര് പ്ലാനിട്ടത് എന്നെ കൊല്ലാനല്ലേ. നിങ്ങളും കേട്ടില്ലേ ഓന്റെ വോയിസ്? ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാ കൊന്നിരിക്കുന്ന്, ആണുങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ വരാനാ പറയണത്. ഓന് ഒറ്റ മൈൻഡാന്ന്. ഇപ്പൊ കണ്ടില്ലേ ഓന് പറഞ്ഞ പോലെ ചെയ്തത്. എന്നെ തല്ലലും കൊല്ലലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിറയെ തല്ലിയവരുടെ മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, ഇങ്ങനെ ആവും കരുതിയില്ല എന്നൊക്കെ. ഓൻക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ട അല്ലേ? പക്ഷെ എനിക്ക് വേദന ഉണ്ടായത് അതല്ലട്ടോ. എന്നെ തല്ലുന്നതിന് തലേന്ന് ഓര് എന്നെ കൊല്ലാൻ പ്ലാൻ ഉണ്ടാക്കിയ മെസ്സേജ് കേട്ടപ്പോഴാണ് ശരിക്കും എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞത്. ഓര് പറഞ്ഞതൊക്കെ ശരിയാ, കൂട്ടത്തല്ലിനൊന്നും കേസ് അധികകാലം നീണ്ടു നിൽക്കൂലെന്ന്. എത്ര ആൾക്കാരാ എനിക്ക് വേണ്ടി സംസാരിക്കാൻ, നിക്ക് വേണ്ടി കരയാൻ. എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടി കരയുന്നു. ഞാൻ അറിയാത്ത തന്നെ അറിയാത്തവർ എന്നെ കൊന്നവരെ ശപിക്കുന്നു. എത്ര ഉപ്പമാരും ഉമ്മമാരും ഇത്താത്തമാരും ഇക്കാക്കമാരും ഒക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു. എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു. എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗും ജസ്റ്റിസിന് വേണ്ടിയുള്ള പോരാട്ടവും. എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരും ബുദ്ധിമുട്ടണ്ട, ഇത് കേരളമാണ്.
ഇവിടുത്തെ നിയമത്തിന് വില ഇല്ലാത്തതല്ല, പേടിക്കുന്ന നിയമം ഇല്ലാത്തതാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്, എന്നെ കൊന്നവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. എൻ്റെ ഉപ്പാക്ക് സ്വാധീനം ഒന്നുമില്ലേ, കേസ് നടത്താനുള്ള പണവുമില്ല. എസ് എസ് എൽ സി പരീക്ഷ എൻ്റെ വലിയ സ്വപ്നമായിരുന്നു. ഇംഗ്ലീഷും കണക്കുമാണ് എൻ്റെ ഇഷ്ടവിഷയം. ബാക്കിയുള്ള വിഷയങ്ങളും ഞാൻ നന്നായി പഠിക്കും. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ എൺപത് ശതമാനം മാർക്ക് വാങ്ങി. ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടാനുള്ള പരിശ്രമത്തിലായിരുന്നു. ഞാൻ നന്നായി പഠിച്ചു, നന്നായി പരിശ്രമിച്ചു, ഊണും ഉറക്കവും ഇല്ലാതെ പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതാനുള്ള അവസരം ഇല്ലാതാകും എന്ന് ഞാൻ ഒരിക്കലും പോലും കരുതി. പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്യും എന്ന് എനിക്കറിയായിരുന്നു. പരീക്ഷയ്ക്ക് നേരം വൈകി എത്തിയാൽ പരീക്ഷ എഴുതിപ്പിക്കില്ല എന്നും എനിക്കറിയാം. സമ്പൂർണ്ണമായി യൂണിഫോമും I D കാർഡും ഹാൾ ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നും എനിക്കറിയായിരുന്നു. പക്ഷേ സ്വന്തം സഹപാഠിയെ യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ മൃഗീയമായി തലക്കടിച്ചു കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതും ഒരു സമൂഹം മുഴുവൻ വിലക്കിയിട്ടും അമ്പതിൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് അവരെ പരീക്ഷ എഴുതിപ്പിക്കും എന്ന് ഞാൻ കരുതിയില്ല. വല്ലാതെ വിഷമമായി പോയി. മരിച്ചത് നന്നായി എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോയി. എൻ്റെ എത്ര വലിയ സ്വപ്നമാണ് ഇല്ലാതായത് അറിയോ? എൻ്റെ അമ്മ അലമാരയിൽ എൻ്റെ ഹാൾ ടിക്കറ്റും യൂണിഫോമും ബുക്കും ബാഗും എല്ലാം കാണുമ്പോൾ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്നുണ്ടാകില്ലേ? മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ അറുപത്തിരണ്ട് എൺപത്തിമൂന്ന് പൂജ്യം എന്ന രജിസ്റ്റർ നമ്പറിൽ അറബിക് പരീക്ഷ എഴുതാൻ ഷഹബാസ് എന്ന ഞാൻ മാത്രമില്ല. എൻ്റെ വിയോഗം എൻ്റെ കൂട്ടുകാരെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഓർക്കാർക്കും ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല, ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. പരീക്ഷ ഹാളിൽ ജുവൈനിൽ ഹോമിനും പുറത്ത് ഒരു പറ്റം ആളുകൾ എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നുണ്ട്, എൻ്റെ കൊലയാളികളെ പരീക്ഷ എഴുതിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടി. പക്ഷേ അവരെ എല്ലാം യാതൊരു ദയയും ഇല്ലാതെ പോലീസ് വലിച്ചു കൊണ്ടുപോവുകയാണ്. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് നിന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങി അവരുടെ അനുഗ്രഹം വാങ്ങി അനിയന്മാർക്ക് മുത്തം കൊടുത്ത് സലാം പറഞ്ഞ് പരീക്ഷയ്ക്ക് ഇറങ്ങാൻ ഞാൻ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കൈയും കാലും എൻ്റെ മനസ്സിനോടൊപ്പം നിൽക്കുന്നില്ല. എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ഒരു നിമിഷത്തേക്ക് അതിയായി പരീക്ഷ എഴുതാനുള്ള മോഹം കൊണ്ട് ഞാൻ ഇന്ന് ജീവനോടെ ഇല്ല എന്ന കാര്യം ഞാൻ തന്നെ മറന്നുപോയി. എങ്ങനെ പരീക്ഷയ്ക്ക് പോകാനാണ് അല്ലേ? എങ്ങനെ പരീക്ഷയ്ക്ക് പോകാനാണ് അല്ലേ? ഞാൻ ഈ ആറടി മണ്ണിന്റെ അടിയിലല്ലേ? എല്ലാവരും കൂടെ എന്നെ ഒറ്റക്കാക്കി. അവർ എല്ലാവരും കൂടെ എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചില്ലേ? വല്ലാതെ വിഷമമാവുന്നുണ്ട് എനിക്ക്. ഇനിയുള്ള പരീക്ഷയ്ക്കും നോമ്പിനും പെരുന്നാളിനും ഫുട്ബോളിനും ഒന്നും ഞാൻ ഇല്ലാട്ടോ. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും മറ്റുള്ള മക്കൾ പരീക്ഷയ്ക്ക് പോകുന്നത് കാണുമ്പോൾ എന്തൊരു ഇടങ്ങേറാണ് നോക്ക്. ഓർക്കത് താങ്ങാനാവുന്നില്ല. എൻ്റെ അമ്മയുടെ കോലം ഒന്ന് നോക്ക്. എൻ്റെ കുട്ടികളെ പോലും എൻ്റെ ഉമ്മ നോക്കണില്ല. ഉമ്മ ആരോടും മിണ്ടണില്ല. ഒരു വക കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നില്ല. എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. പാവം, സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇടയ്ക്കിടയ്ക്ക് മയങ്ങി വീഴുകയാണ്. പാവം പിടിച്ചെൻ്റെ ഉപ്പയോ ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടി കുറെ വാദിക്കുന്നൊക്കെയുണ്ട്. എന്തിനപ്പാ വെറുതെ നിങ്ങൾ ഇങ്ങനെ ഓരോട് പറയണത്? നിങ്ങൾ വെറുതെ കിടന്ന് തൊണ്ട പൊട്ടിക്കണ്ടപ്പാ. ഓരൊക്കെ നല്ല പണവും സ്വാധീനവും ഉള്ളവരാ. ഓരുടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയൂല. നിങ്ങൾ ഉമ്മാനെയും കുട്ടികളെയും നന്നായി നോക്കണം. അവർക്ക് ഒരു കുറവും വരുത്തരുത്. കേസും കൂട്ടവുമായി നടക്കാനും അവരുടെ പോലെ പിടിപാടും പണവും ഒന്നും നമുക്കില്ലല്ലോപ്പാ. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ മറക്കും, എഴുതി തള്ളും. കേരളത്തിൽ അങ്ങനെയല്ലേ? എൻ്റെ ഈ അവസ്ഥ ഇനി ഒരാൾക്കും വരാതെ ഇരിക്കാൻ നിങ്ങൾ പടച്ചോനോട് പറയണം. നിങ്ങൾ സമാധാനിക്കിപ്പാ, പടച്ചോനുണ്ടല്ലോ നമ്മുടെ കൂടെ. ഇതുവരേക്കും ഒരു കുറവും വരുത്താതെ നോക്കിയ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരായിരം നന്ദി. പടച്ചോനെ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ക്ഷമ കൊടുക്കണേ. ഇനി നിങ്ങളോടാണ് സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളത്. അനുഭവം കൊണ്ട് പറയാണ്, ചതിയന്മാരുടെ ലോകമാണ്. സ്നേഹത്തിനും മനുഷ്യത്തിനും മനുഷ്യന്റെ ജീവന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. യാതൊരുവിധ കാരണവശാലും ആരുമായി അടിയുണ്ടാക്കാനും വഴക്കിനും പ്രശ്നത്തിനും ഒന്നും പോകണ്ട. നമ്മൾ കരുതുന്നത് പോലെയല്ല ആരും. ലഹരിയും കള്ളിന്റെയും ബോധമില്ലായ്മയിൽ പലരും പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷെ എൻ്റെ സഹപാഠികൾ എന്നെ അടിച്ചു കൊന്നത് നല്ല സ്വബോധത്തിൽ തന്നെയാണ്. പിന്നെ രുചിച്ചു നോക്കാനും കുടിച്ചു നോക്കാനും പല പല സാധനങ്ങളുമായി പലരും വരും.
രക്തത്തിളപ്പിന്റെ ചൂടിൽ നമുക്ക് എല്ലാത്തിനോടും അപ്പോൾ ഒരു ഹരമാണ്. തല്ലാനും കൊല്ലാനും വഴക്കുണ്ടാക്കാനും കള്ളു കുടിക്കാനും കഞ്ചാവ് വലിക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതൊന്നുമില്ലാതെ സ്വസ്ഥമായി സമാധാനമായി ഒന്ന് ജീവിക്കാനാണ് ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ട്. എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കാനും നല്ലതും ചീത്തയും മനസ്സിലാക്കി ജീവിക്കാനും സാധിക്കണം. ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല, അവനവന് വേണ്ടി തന്നെ, നമ്മുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി. ഉപദേശങ്ങളെ തള്ള വൈബിലേക്കും തന്ത വൈബിലേക്കും പക്ഷം ചേർക്കാതെ കുറച്ചെങ്കിലും അവരുടെ വാക്കുകൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. നമ്മളെക്കാൾ ജീവിതം പഠിച്ചവരും മനസ്സിലാക്കിയവരുമാണ് അവർ. പക്വത നിറഞ്ഞ ആളുകൾ നമ്മളെ ഉപദേശിക്കുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമാണ്. ആരുടെയെങ്കിലും കത്തിക്കും ഇരയാവാനോ സ്വബോധം നശിക്കുന്ന തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട് തീർക്കാനോ ഉള്ളതല്ല നമ്മുടെ ജീവിതം. എന്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും രണ്ട് തവണ ചിന്തിക്കുക, അല്ലെങ്കിൽ നഷ്ടം നമ്മുടെ കുടുംബത്തിന് മാത്രമാണ്. എൻ്റെ അവസ്ഥയും എൻ്റെ ഉമ്മയുടെയും ഉപ്പായുടെയും ഗതി ലോകത്ത് ഇനി ആർക്കും വരാതെ ഇരിക്കട്ടെ. എന്നെ അറിയാത്ത ഞാൻ, അറിയാത്ത നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പോരാടുന്നത് കാണുമ്പോൾ, ശബ്ദിക്കുന്നത് കാണുമ്പോൾ, സമരം ചെയ്യുന്നത് കാണുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും പടച്ചോൻ എനിക്ക് ജീവൻ തിരിച്ചു തന്നെങ്കിൽ എന്ന് എനിക്ക് വല്ലാണ്ട് പൂതി തോന്നുക. എൻ്റെ ഉപ്പാടെയും ഉമ്മാടെയും കൂടെ നിൽക്കണം. അവർക്ക് ഇനി താങ്ങായി തണലായി നിങ്ങളൊക്കെ ഉള്ളൂ. സ്നേഹിച്ചവർക്കും ദ്രോഹിച്ചവർക്കും ശപിച്ചവർക്കും കൊന്നവർക്കും കൊല്ലിച്ചവർക്കും കൂടെ നിന്നവർക്കും എനിക്ക് വേണ്ടി വാദിക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി മാത്രം എന്ന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ മുഹമ്മദ് ഷഹബാസ്.